Alappuzha പള്ളിപ്പുറത്ത് ശരീരാവശിഷ്ടം കണ്ടെത്തിയ സംഭവത്തിൽ ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മയുടെ സഹോദരന്റെയും സഹോദരിയുടെയും DNA സാമ്പിളുകൾ ശേഖരിച്ചു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ജൈനമ്മയുടെ കുടുംബം ആരോപിച്ചിരുന്നു. വിവരങ്ങളുമായി സനോജ് ചേരുന്നുണ്ട്. സനോജ്, ഇപ്പോൾ DNA പരിശോധനയ്ക്കുള്ള നടപടികളാണ്, എങ്ങനെയൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
ശ്രീനിധി, പള്ളിപ്പുറത്തു നിന്നും ഇന്നലെയാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഈ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതിന് പിന്നാലെയാണ് ഈ ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസന്വേഷണത്തിൻ്റെ ഭാഗമായി സെബാസ്റ്റ്യൻ എന്ന് പറയപ്പെടുന്ന ആളെ കസ്റ്റഡിയിലെടുക്കുകയും വിശദമായ രീതിയിൽ ചോദ്യം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം ക്രൈംബ്രാഞ്ചിൻ്റെ ജില്ലാ ആസ്ഥാനത്താണ്. ഇവിടെയാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഈ മൃതദേഹാവശിഷ്ടങ്ങൾ ജൈനമ്മയുടേത് തന്നെയാണ് എന്ന് കണ്ടെത്തേണ്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയായി അന്വേഷണ സംഘത്തിൻ്റെ മുമ്പിലുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജൈനമ്മയുടെ സഹോദരൻ്റെയും സഹോദരിയുടെയും രക്തസാമ്പിളുകൾ ശേഖരിച്ചത്. ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് ശേഷമാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെത്തി ഇരുവരും രക്തസാമ്പിളുകൾ നൽകിയത്. ഇവരുടെ സാമ്പിളുകൾ പരിശോധിച്ചതിന് ശേഷം ജൈനമ്മയുടെ മൃതദേഹാവശിഷ്ടങ്ങളുമായി മാച്ച് ചെയ്ത് ഇത് ഇവരുടെ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കടമ്പ. അല്ലെങ്കിൽ മറ്റ് ആരുടെയെങ്കിലും മൃതദേഹമാണോ, സമാനമായ രീതിയിൽ മറ്റ് ആരെയെങ്കിലും സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വിശദമായ അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും സെബാസ്റ്റ്യനെ ഇപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കസ്റ്റഡിയിലെടുത്ത സെബാസ്റ്റ്യനെ ഇന്നലെ രാത്രിയിൽ മുതൽ തുടങ്ങിയ ചോദ്യം ചെയ്യൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പക്ഷേ ഇദ്ദേഹം ചോദ്യം ചെയ്യലുമായി യാതൊരു തരത്തിലും സഹകരിക്കുന്നില്ല. പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇദ്ദേഹം അന്വേഷണ സംഘത്തിന് മുമ്പിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അന്വേഷണ സംഘത്തെ കുഴയ്ക്കുന്നുണ്ട്. മാത്രമല്ല, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് ഈ സെബാസ്റ്റ്യന്. അദ്ദേഹത്തിന് 65 വയസ്സുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹത്തിന് ഷുഗർ വലിയ വർദ്ധിച്ച തോതിലുണ്ട്. അങ്ങനെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളുള്ള അദ്ദേഹത്തിന് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതിന് സാങ്കേതികമായ തടസ്സങ്ങൾ അന്വേഷണ സംഘത്തിനുണ്ട്. ഇതൊക്കെയാണ് അന്വേഷണ സംഘത്തിന് മുമ്പിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. ഇതിനിടയിലാണ് ജൈനമ്മയുടെ സഹോദരങ്ങളുടെ രക്തസാമ്പിളുകൾ DNA പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുള്ളത്. DNA പരിശോധനാ ഫലമാണ് ഈ കേസിൽ നിർണായകമാവുക. ശ്രീധിനി.
ശരി, ആലപ്പുഴ പള്ളിപ്പുറത്ത് ശരീരാവശിഷ്ടം കണ്ടെത്തിയ സംഭവത്തിൽ ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മയുടെ സഹോദരന്റെയും സഹോദരിയുടെയും DNA സാമ്പിളുകൾ ശേഖരിച്ചു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ജൈനമ്മയുടെ കുടുംബം ആരോപിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത സെബാസ്റ്റ്യന്റെ ചോദ്യം ചെയ്യൽ നടപടികളും പുരോഗമിക്കുകയാണ്. സനോജാണ് വിവരങ്ങൾ നൽകിയത്.